സ്ലാമലൈക്കുറമത്തള്ളടവണപ്പാറയിലെ എസ് കെ എസ് എഫിൻ്റെ വിഖായ നടത്തിയ മാർച്ചും അതായത് മേഖലയുടെ മാർച്ചും അതിൻ്റെ വീഡിയോസ് കാണാൻ സ ഇടയായി അതുമാത്രമല്ല അതിനെക്കുറിച്ച് പുകയറ്റി പറഞ്ഞ ഒരാളുടെ വോയിസും കേൾക്കാനിടയായി അദ്ദേഹം മുമ്പ് പട്ടിക്കാട് ജാമ്യാനൂര്യ കോളേജിൽ അമീത് ബൈസിയെ പങ്കെടുപ്പിക്കാത്തതിൻ്റെ പേരിൽ പ്ലേ കാർഡുമായി ജാമ്യയിൽ പോകണം അതിന് മുറ്റത്ത് അല്ലെങ്കിൽ സദസ്സിൽ പത്തഞ്ഞൂറ് ആളുകൾ നമ്മൾ അണിനിരക്കണം ഹമീദ് ബൈസിയുടെ ഫോട്ടോ പൊന്തിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ് അദ്ദേഹം അപ്പോൾ അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥലം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം മലപ്പുറം ജില്ലയുടെ മലപ്പുറം ജില്ലയുടെ തെക്ക് ഭാഗത്ത് അതായത് പാലക്കാട് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന ഏകദേശം അടുത്തായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു പരിപാടി നടക്കുന്നത് കോഴിക്കോട് ജില്ലയോട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്താണ് അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയുടെ അങ്ങേ അറ്റം മുതൽ മലപ്പുറം ജില്ലയുടെ ഇങ്ങേ അറ്റം വരെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ചുരുക്കി പറയാം വിഖായിയുടെ യഥാർത്ഥ എടവണ്ണപ്പാറ മേഖലയിലെ എത്ര പേരുണ്ട് എന്ന് പേര് സഹിതം നെട്ടലുണ്ടെങ്കിൽ വെളിപ്പെടുത്താൻ പറയും അപ്പൊ അറിയാം നമുക്ക് ഇവര് പറഞ്ഞല്ലോ അത്ര ആളുകൾ കൂടി നാനൂറ് ആള് കൂടി എന്നൊക്കെ ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഒരു കൗലനുസരിച്ച് അതായത് ഇരുന്നൂറ്റി അറുപത് ചില്ലാനും ആളുകൾ അപ്പൊ ഒന്നുകൂടി കൂട്ടി കൊടുത്താൽ ഒരു ഇരുന്നൂറ്റി എൺപത് ആളുകൾ ആ എടവണ്ണപ്പാറ എത്തിയപ്പോൾ ആ മാർച്ചിലുണ്ട് അതായത് എടവണ്ണപ്പാറയാണ് ആ മാർച്ചിന്റെ സമാപനം അപ്പൊ അവിടെ കൂടാത്ത ആളുകൾ ഉണ്ടാവില്ലല്ലോ എല്ലാരും അവിടെ തീരുണ്ടാവും പങ്കെടുക്കുന്നോലൊക്കെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ഓശ്സിൽ തന്നെ പറയുന്നുണ്ട് എൻ്റെ ഒപ്പം ഉള്ള ആളുപോലെ കയറിയ പരിപാടിയൊക്കെ കയറിയും ചെറിയ പിഞ്ചു മക്കൾ മുതൽ വിഹായം എന്താണെന്ന് അറിയാത്ത കുട്ടികൾ മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് വിഹായമല്ലാത്ത ഒരുപാട് ആളുകൾക്ക് കുപ്പായ അടിച്ചിട്ട് പരിപാടി ഇങ്ങക്ക് നടത്താം ധൈര്യം ഉണ്ടെങ്കിൽ ഇടവണ്ണപ്പാറ മേഖലയിൽ നിന്ന് എത്ര ആൾ പങ്കെടുത്തെന്ന് പേര് സഹിതം പറയാൻ മാറി അതുപോലെ അറിയില്ല മനസിലായില്ലേ അപ്പോ ഇതുകൊണ്ടൊന്നും കാര്യമില്ല പക്ഷെ ഇവിടെ എന്റെ സമസ്തയെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങിനെ സ്നേഹിക്കുന്ന പാണക്കാട് സാധാർത്ഥ്യങ്ങളെ സ്നേഹിക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഇത് സംഗതി ഇപ്പോ അവരെ പരാ അവര് പരാജയപ്പെട്ടിട്ടുണ്ട് ആ പരിപാടിയിൽ നിന്നൊക്കെ നമുക്കറിയാം കാരണം നാട്ടിൽ നിന്ന് ആരെയും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല ഇന്നാ തന്നെ അവര് പറയുന്ന ആളുകളൊന്നും അവിടെ കൂടിയിട്ടില്ല കാര്യമായിട്ട് അതൊക്കെ ഓക്കെ പക്ഷേ ഇത് വരാനിരിക്കുന്ന നാളുകളില് ഇത് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന വിഷയം തന്നെയാണ് അസ്വസ്ഥതകൾ എന്ന് പറഞ്ഞാൽ ഓരോരോ മഹലത്തിലുള്ള ഭാരവാഹികളും ആരൊക്കെയാണ് പരിപാടിക്ക് പോയതെന്ന് കൃത്യമായി മനസ്സിലാക്കുക മനസ്സിലായില്ലേ സംഘടന എന്ന് പറയുന്നത് നമ്മൾ സംഘടനയാണ് ബഹുമാനിക്കണതും സ്നേഹിക്കുന്നതും ഈ ബന്ധം തകരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകള് കോപ്പ് കൂട്ടുന്ന ഇതേപോലുള്ള പരിപാടികള് വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയാണ് അവർക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ നമ്മുടെ പ്രവർത്തകന്മാരുടെ അടുത്തൊന്നും നേതാക്കന്മാരുടെ അടുത്തു ആരുടെ അടുത്തു ഉണ്ടാകാൻ പാടില്ല അത് വളരെയേറെ എടുക്കേണ്ട വിഷയമാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ് ഇതേപോലുള്ള പരിപാടികളുമായി ഉടായ്പ ഇവർ വരും ഇന്ന് അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് അഞ്ചു വർഷം കഴിയുമ്പോൾ പതിനഞ്ചു വയസ്സാവും ഇവർ ഇന്ന് ഇതേ കോലത്തില് കുത്തിവെച്ച് ഇതേപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയുടെ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത പല വിഷയങ്ങളും പറഞ്ഞ് പറ്റിച്ച് ഇവരുടെ ബുദ്ധിയിലേക്ക് അത് അടിച്ച് കയറ്റും അപ്പൊ ആ വരുന്ന പതിനഞ്ചു വയസ്സ് ഉള്ള കുട്ടിക്ക് ഇരുപത് വയസ്സും അഞ്ചുവല്ലം കഴിയുമോ അപ്പൊ ആ കുട്ടീനോട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ നന്നാൻ പറ്റാത്ത കോലത്തിലേക്ക് ആ കുട്ടി മാറിയിട്ടുണ്ടാവും ഇത് എടുക്കണം ഓരോ രക്ഷിതാക്കളും ഓരോ മഹല്ല് പാർ വായിക്കളും അവനവന്റെ മഹല് അവനവൻ ശ്രദ്ധിച്ചാൽ തന്നെ കാര്യങ്ങൾ വളരെ ഉഷാറാവും മനസ്സിലല്ലേ എല്ലാ നാട്ടുകാരും നന്നാക്കാൻ നടക്കുന്നതിനപ്പുറം എന്ത് ചെയ്യുക അവനവന്റെ മഹല് ഇത്തരം കാര്യങ്ങളില് വളരെയേറെ ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ചിന്തിച്ച് കൃത്യമായി ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെന്റുകള് കൊടുക്കേണ്ടുന്ന മരുന്നുകള് മനസ്സിലായില്ലേ എന്ത് യോഗത്തിന് വിളിച്ചാലും എസ് കെ എസ് എഫിന്റെ യോഗത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഉമറാഗ് കാര്യപ്പെട്ട ഒരാൾ ആ പരിപാടി പങ്കെടുക്കണം എന്താണ് അവിടെ സംസാരിക്കുന്നത് മനസ്സിലാക്കണം കൃത്യമായിട്ട് അതും സമസ്തന്റെ പ്രവർത്തകന്മാർ സമസ്തയുടെ പ്രവർത്തകന്മാരായ ആളുകൾക്ക് എസ് എം എഫിൻ്റെയോ അല്ലെങ്കിൽ എസ് വൈ എസിൻ്റെയോ നമ്മുടെ ആളുകൾ കൃത്യമായി ആ പരിപാടിയിൽ പങ്കെടുക്കണം അതല്ലാതെ പരിപാടി അവിടെ നടത്താൻ പറ്റില്ലെന്ന് പറയണം മെഹലിൻ്റെ നേതൃത്വം നടക്കുന്നത് ഉമറാക്കളുടെ അടുത്താണ് സമസ്തക്കൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗിനെ പണക്കാട് സാധാത്ഥികൾക്കൊപ്പം നിൽക്കുന്ന മഹന്മാരായ നേതാക്കന്മാർ ഇതിൻ്റെ ഒക്കെ കാരണവന്മാരും എല്ലാ കാര്യങ്ങളും ബഹുഭൂരിഭാഗം മഹലുകളും നിയന്ത്രിക്കുന്നത് അതുകൊണ്ട് എസ് കെ എസ് എഫിന്റെ പേരിൽ എന്തെല്ലാം നടക്കുന്നുണ്ട് അവനവന്റെ നാട്ടിൽ എന്നുള്ളത് കൃത്യമായി വിലയിരുത്തുകയും കൃത്യമായി കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം അവനവൻ്റെ നാട്ടിൽ എസ് കെ എസ് എഫിന്റെ മക്കൾക്ക് കാര്യങ്ങൾ പാരമ്പര്യം യഥാർത്ഥമായി ഇന്ന് സംഘപരിവാറം നടത്തുന്ന അതേ രീതിയിൽ സംഘപരിവാറം നടക്കുന്നതെന്ന് എന്താ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് അവരുടേത് മാത്രമാണ് മുസ്ലിങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല ഒന്നും മുസ്ലിങ്ങളല്ല എന്നുള്ള നമ്മുടെ പഴയകാല ചരിത്രങ്ങളും പഴയകാല മഹാന്മാരായ നേതാക്കന്മാർ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഷഹീദായ ആളുകൾ മുതൽ അവരൊക്കെ വിസ്മരിച്ചുകൊണ്ട് അവരൊക്കെ മറന്നുകൊണ്ട് പുതിയ ഓരോരോ സംഗതികൾ പാഠപുസ്തകത്തിലും അല്ലാതെയുമായിക്കൊണ്ട് നല്ല നല്ല സ്ഥലങ്ങള് മുസ്ലിം പേരുള്ള സ്ഥലങ്ങള് അതിൻ്റെ പേരുകൾ മാറ്റിക്കൊണ്ട് പല രീതിയിലും ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അതേ അജണ്ട ഇന്ന് സംഘടനയിലുള്ള ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കൃത്യമായി ബോധ്യമാണ് കാരണം അവർ പഴയകാല മഹാന്മാരായ നേതാക്കന്മാർ നമ്മുടെ പൂർവികർ പോന്നിട്ടുള്ള നേതാക്കന് രീതികൾ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ കോലത്തിലേക്ക് എത്തിയത് എന്നൊന്നും അവർ തീരെ കാണാത്ത മട്ടാണ് അവർ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് ഇന്ന് ഈ സമസ്ത എങ്ങനെയുണ്ട് ഇപ്പം അവിടെ എങ്ങനെയുണ്ട് അതേ അവർ കാണുന്നുള്ളൂ ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് ആരൊക്കെ ഇതിനെ ത്യാഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്നും അവർ പറയണില്ല പൂർവികരെ മറന്നുപോയി ബഹാനപ്പെട്ട പോലും മറന്നിട്ടുള്ള പല പ്രവണതകളാണ് ഇത്തരക്കാരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെയേറെ ഗൗരവത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ പാണക്കാട് സാദാർത്ഥ്യങ്ങളടക്കം ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ ഗൗരവത്തിനെടുത്തുകൊണ്ട് ഇത്തരക്കാർക്ക് പൊന്താൻ അവസരം കൊടുക്കാതിരിക്കുക എന്ന് എല്ലാവരോടും സമുന്നതരായ നമ്മുടെ നേതാക്കന്മാരോട് മഹാന്മാരായ മഹല്യ ഭാരവാഹികളോട് പ്രവർത്തകന്മാരോട് സാധാരണ പ്രവർത്തകന്മാർ മുതൽ അങ്ങേയറ്റത്തിരിക്കുന്ന വലിയ നേതാക്കന്മാരോട് വരെ എൻ്റെ എളിയൊരു എൻ്റെ ഒരു അഭിപ്രായം അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഖൈറിന് വേണ്ടിയാണ് എല്ലാവരും ശ്രദ്ധിക്കുക സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട സ്ലാമലേക്കും വഹമ്മത്തുള്ള